Hello guys, good morning. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു evening walk ഇന് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം സമയം evening walk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം ഒരു ആറു മണി ആ ടൈമൊന്നും ആയിട്ടില്ല, ഒരു മൂന്നര നാല് മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അപ്പോഴേക്കും മുഴുവനായിട്ട് നമുക്ക് summer ആയിട്ടില്ലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇരുട്ടാവാനുള്ള ഒരു ടൈ ഒരു ക്ലൈമറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഒത്തിരി ഇത്. പക്ഷേ ടൈം നമുക്ക് ഇത്ര ആയിട്ടുള്ളൂ. പക്ഷെ നേരെ മറിച്ച് summer കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണി പത്ത് മണി വൈകുന്നേരം ആയാലും നല്ല പ്രകാശം ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് നമ്മുടെ വീടിൻ്റെ മുന്നിലൊരു കുളമില്ലേ, അത് ആ കുളത്തേക്ക് ഈ ചാലിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, നമുക്ക് നടന്നു വരാൻ ദൂരമുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് ഇതുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പൊന്നൂസിൻ്റെ വക പാട്ടും കാര്യങ്ങളും ഒക്കെ പാടി കുറച്ച് നേരം ഒക്കെ അങ്ങനെ ആസ്വദിച്ചിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അടുത്ത് ആ ചാലില്ലേ, അതിന് തൊട്ടപ്പുറത്തുള്ളൊരു വീട്ടിലുള്ള രണ്ട് പട്ടികളാണ് കേട്ടോ. ഈ പട്ടി അത്ര വലിയ ശല്യക്കാരനല്ല, ഞങ്ങൾ വന്നപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ട് സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വേറൊരുത്തനുണ്ടായിരുന്നു. അവനാണെങ്കിൽ എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല, അവനാണോ അവളാണോ അറിയില്ല കേട്ടോ. പേരെന്താണെന്നും എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ മുഖച്ഛായ ഭയങ്കര ഒരു ഡിഫറെൻ്റ്. അതിനെ കാണുമ്പോഴുണ്ടല്ലോ ഒരു ആടിൻ്റെ മുഖച്ഛായ, സൗണ്ടും വളരെ വ്യത്യാസമാണ് കേട്ടോ. അതിങ്ങനെ കുരയ്ക്കുമ്പോൾ വേറെ ഏതൊരു സൗണ്ട് ഭയങ്കര പോലെ, നമ്മുടെ ശരിക്കും ഇങ്ങനെ പട്ടികളുടെ ആ ഒരു ആ ഒരു ഇതുപോലല്ല കേട്ടോ. അതേത് ഇതിൽ ഇനത്തിൽ പെടുന്നതാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു chocolate ഒക്കെ പൊട്ടിച്ച് കഴിച്ച് അങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്തു കേട്ടോ. നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്, ആ വെള്ളത്തിൽ വെള്ളം ഒഴുകുന്നതും അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊക്കെ. പക്ഷേ കുറേ നേരം ഇരിക്കാനും പറ്റില്ല, കൊതുകുകളൊക്കെ വന്നു തുടങ്ങും. ഈ മിഠായി ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ വേറെ ഒന്നുമില്ല കേട്ടോ, ഉള്ളു വെറും പൊള്ളയാണ്. ഇതൊരു തോട് മാത്രമേ ഉള്ളൂ, അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആ ജസ്റ്റ് ഒരു തോട് കഴിക്കാം എന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മിഠായി കഴിക്കലും ആസ്വദിക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോകാൻ നിന്നു. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇറങ്ങിയതിൻ്റെ. നമ്മുടെ വീട്ടിലൊരു വലിയൊരു കുന്തിരിക്ക ചെടിയുണ്ട്, ചെടിയല്ല മരം. അപ്പം അതിൽ നിന്ന് വീഴുന്നതൊക്കെ താഴെ വീണ് മണ്ണും അതിൽ കൂടെ ഒക്കെ ആയിട്ട് ആകെ കുറേ വേസ്റ്റായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മാസത്തിൽ രണ്ട് തവണ ഇങ്ങനത്തെ രണ്ട് പാട്ട കൊണ്ട് നോക്കി, ഇങ്ങനത്തെ പുല്ലും ഇങ്ങനത്തെ പിന്നെ മരത്തിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. കാരണം summer ആവുമല്ലേ, അപ്പം എല്ലാവരും വലിയ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ വെട്ടി വെടുപ്പാക്കണ ആ ഒരു ടൈമും കൂടിയാണല്ലോ. അപ്പം അത് ഇടാനായിട്ട് നമുക്കിങ്ങനെ രണ്ട് ടൈമിലായിട്ട് ഇങ്ങനെ രണ്ട് ബോക്സ് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഇതിൽ രണ്ടെണ്ണത്തിലും എല്ലാതും കൂടി ഒരുമിച്ച് ഇടാൻ പറ്റില്ല. ഒരെണ്ണത്തിൽ കമ്പും ഇലയുടെയും ഒക്കെയുള്ള വേസ്റ്റും പിന്നെ ഒരെണ്ണത്തിൽ മണ്ണോട് കൂടിയ ഇതുണ്ടാവില്ലേ, അങ്ങനത്തെയും ഇടാനുള്ളതാണ് കേട്ടോ ഒരു ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ രണ്ടിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. പിന്നെ അതേ ഒരു പൂച്ചേനെ കണ്ടു കേട്ടോ. ആൾ ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ ആൾക്ക് പന്തിയല്ലാന്ന് തോന്നിയപ്പോഴാണ് ആള് വിട്ടു വണ്ടി. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Bye bye, take care.